Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൂപ്പർ ഒരു പാർട്ടി വെയർ കളക്ഷനായിട്ടാണ് കാണാൻ പോണേ. അടിപൊളി കളക്ഷൻ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. പിന്നെ ഗീവ് അവേയുടെ കാര്യം മറക്കണ്ട കേട്ടോ. ഗീവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ, കമന്റ് ഒക്കെ ചെയ്യണം കേട്ടോ. അതിനകത്തുനിന്ന് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ. അടിപൊളി ഒരു യെല്ലോ ഷെയ്ഡാ വരിക. നല്ല രസമുള്ളൊരു മാമ്പഴ മഞ്ഞ കളർ ഷെയ്ഡാ വരുന്നത്. അതിന്റെ യോക്കില് ഭംഗിയുള്ളൊരു ബനാറസിന്റെ വീവിങ്സ് ആട്ടോ വന്നേക്കണേ. നല്ല രസമാണ്. ഒരു ബനാറസ് വീവിങ്സാ വന്നേക്കണേ യോക്കില്. ആ സെയിം വീവിങ് തന്നെ ലോവർ പോർഷനിലും വന്നിട്ടുണ്ട്. നല്ല രസമായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയലാ. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ബനാറസ് വീവിങ്സ് ഒക്കെ വരുന്ന മെറ്റീരിയൽ ആട്ടോ. പിന്നെ ബാക്ക് പോർഷനിലും സെയിം ഈ ഒരു ചെറിയ ഡിസൈൻ വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിൽ കൊടുക്കാനും കൊടുത്തിട്ടുണ്ട് സെയിം ആയിട്ട് തന്നെ ഡിസൈൻ. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആട്ടോ. യോക്കില് പിന്നെ ഒരു സ്ട്രൈപ്പ് പോലെ ഇങ്ങനെ താഴെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ഒരു പാനൽ പോലെ വന്നിട്ട് അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ദുപ്പട്ടയുടെ കോമ്പിനേഷൻ നോക്കി നല്ല റാണി പിങ്ക് ഷെയ്ഡാ വരിക. മാമ്പഴ മഞ്ഞ റാണി പിങ്കും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അടിപൊളി കളക്ഷൻ ആട്ടോ. അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ല രസമുള്ള കളക്ഷനാണ്. ദുപ്പട്ടയിലും കണ്ടോ, ദാ ഇങ്ങനെ ഒരു ബനാറസിന്റെ വീവിങ്സ് വരുന്നുണ്ട്. രണ്ട് സൈഡിലും വരുന്നുണ്ട്. ലോവർ പോർഷനിലും സെയിം തന്നെ വരുന്നുണ്ട്. നല്ല ഭംഗിയാണ്. എന്നിട്ടൊരു യെല്ലോ കളറുള്ള പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ റയോൺ കോട്ടനാണ് വരിക. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന റയോൺ കോട്ടന്റെ മെറ്റീരിയൽ ആട്ടോ ബോട്ടത്തിന്റെ വരുന്നത്. ഇതിന്റെ റേറ്റ് 990 ആണ്. ഇതാണ് ഓവറോൾ. അടുത്തത് രസമുള്ളൊരു റാണി പിങ്ക് ഷെയ്ഡാണ്. നല്ല റാണി പിങ്ക് ഷെയ്ഡാ. അതിനകത്ത് ഗോൾഡൻ ഈ ബനാറസിന്റെ വീവിങ്സാ വന്നേക്കുന്നത്. ഭയങ്കര രസമുള്ള കളക്ഷൻ ആട്ടോ. എനിക്ക് സ്റ്റിച്ച് ചെയ്തിടാൻ ടൈം കിട്ടിയില്ല, അല്ലെങ്കിൽ ഞാൻ ഒരെണ്ണം ചെയ്തിട്ടേനെ. അതിന് മുമ്പ് പെട്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നു. അത്രയും എക്സൈറ്റഡ് ആയിട്ട് അത്രയും രസമുള്ള കളക്ഷനാണ്. യോക്കിന് നല്ല ഭംഗിയായിട്ടാണ് ഇത് കൊടുത്തേക്കുന്ന ഡിസൈന്. പിന്നെ ഇതാ ലോവർ പോർഷനിലും സെയിം തന്നെ ഡിസൈൻ വരുന്നുണ്ട്. നമുക്കൊരു കല്യാണം പോലെയുള്ള ഫംഗ്ഷൻ ഒക്കെ ഇടാൻ പറ്റിയ അടിപൊളി കളക്ഷനാണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഈ വീവിങ്സ് ഒക്കെ ആണെങ്കിലും നല്ലൊരു ആന്റിക് ഫിനിഷിലാട്ടോ വന്നേക്കണേ. അല്ലാതെ ഒത്തിരി കളറൊന്നും ആയിട്ടില്ല. ആന്റിക് ഫിനിഷിൽ നല്ല രസമായിട്ട് വന്നേക്കണ വീവിങ്സ് ആണ്. ദുപ്പട്ടയും നല്ല ഭംഗിയാ. ഇങ്ങനെ കോൺട്രാസ്റ്റ് ആയിട്ടാണ് കൊടുത്തേക്കണേ. ഇത് മാംഗോ യെല്ലോ ഷെയ്ഡാ വരുന്ന ദുപ്പട്ട. അതിലും നല്ല രസമുള്ള കസവിന്റെ വീവിങ്സ് ഒക്കെ വന്നിട്ടുണ്ട്. അടിപൊളി കളക്ഷൻ ആട്ടോ. ഭയങ്കര രസമാണ് കാണാനായിട്ട്. 990 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് ഒരു രക്ഷയില്ലാത്ത കളറാ. അടിപൊളി ചില്ലി റെഡ് ഷെയ്ഡായിട്ട് വരിക. ഇതൊന്നും കളർ കൂടുതലല്ല, നല്ല രസമുള്ള കളറുകളാണ്. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയലാ. അതിനകത്ത് ഈ വീവിങ്സും കൂടെ വരുമ്പോൾ ഭയങ്കര ഭംഗിയാണ് കാണാൻ. നെക്കൊക്കെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ നല്ല കറക്റ്റ് ആയിട്ട് ഇരുന്നോളും. സൂപ്പർ കളക്ഷൻ ആട്ടോ. നല്ലൊരു ആന്റിക് ഫിനിഷിലാണ് ഈ വീവിങ്സ് ഒക്കെ വന്നേക്കണത്. ലോവർ പോർഷനിലും സെയിം തന്നെയുണ്ട്. സ്ലീവിന്റെ എൻഡിൽ കൊടുക്കാനും സെയിം ആയിട്ട് തന്നെ ഈ കസവിന്റെ വീവിങ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അതാ ഇതാണ് സ്ലീവിന്റെ എൻഡിൽ കൊടുക്കാനും ലോവർ പോർഷനിലും സെയിം തന്നെ വീവിങ്സ് കൊടുത്തിട്ടുണ്ട്. സൂപ്പർ ഒരു കളക്ഷനാണ്. വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു കളക്ഷനാണ്. നല്ല രസമാട്ടോ കാണാൻ. ദുപ്പട്ടയും ദാ ഇങ്ങനെ കോൺട്രാസ്റ്റ് ആയിട്ട് വരും. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. നല്ലൊരു മാംഗോ യെല്ലോ ഷെയ്ഡാ വരിക.
990 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് കണ്ടോ, ഇത് മെറ്റീരിയൽ ഷിമ്മർ ബനാറസി സിൽക്കാ വരുന്നത്. സോഫ്റ്റ് ആട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കണ. ഇതിന്റെ കഴിഞ്ഞ ദിവസം നമ്മൾ വേറെ ഒരു ഡിസൈൻ, മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാ. ഈ ഡിസൈൻ മാത്രം, ഈ ഫ്ലവറിന്റെ ഡിസൈൻ മാത്രം ചെറിയൊരു ഡിഫറൻസ് വന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചായിരുന്നു. അപ്പൊ അത് അയച്ചു കൊടുത്ത കസ്റ്റമേഴ്സിനൊക്കെ കിട്ടിക്കാണും. അതിന്റെ ഫീഡ്ബാക്കും എനിക്ക് കിട്ടി. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു ഇത് കിട്ടിക്കഴിഞ്ഞിട്ട്. ഷോപ്പിലാണെങ്കിലും നമുക്ക് വരുമ്പോൾ തന്നെ സോൾഡ് ഔട്ട് ആവുന്ന പ്രോഡക്റ്റ് ആണ്. അത്രയും രസമുള്ളൊരു കളക്ഷനാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിടന്നോളൂ. അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നെക്കിലാണെങ്കിലും നല്ല ഭംഗിയായിട്ട് ഒരു വീവിങ്സാ വന്നേക്കണേ. കസവിന്റെ തന്നെ വീവിങ്സാ, പ്രിന്റ് ഒന്നും അല്ല. പിന്നെ ബോഡി ഫുള്ള് ഇങ്ങനെ ചെറിയൊരു ബൂട്ടാസ് പോലെ വന്നിട്ടുണ്ട് വീവിങ്സ്. ഇത് നല്ല സോഫ്റ്റ് ആട്ടോ മെറ്റീരിയൽ, മേത്ത് കൊണ്ടു കയറണമൊന്നുമല്ല. ലോവർ പോർഷനിലും കണ്ടോ സെയിം ഡിസൈൻ തന്നെ വന്നിട്ടുണ്ട്. ബാക്കിലും ആ സെയിം ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ നല്ല സ്ലീവിന്റെ എൻഡിലും സെയിം ഡിസൈൻ തന്നെ കൊടുക്കാനായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഭയങ്കര രസമുള്ള ഒരു കളക്ഷനാണ്. നല്ല ലെങ്ത് ഒക്കെ കിട്ടും. ഒരു 49 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്തും ഉണ്ട്. നല്ല ലെങ്ത് ഉള്ള മെറ്റീരിയൽ ആണ്. നല്ല സോഫ്റ്റ് ആട്ടോ. എടുക്കുമ്പോൾ തന്നെ ഒരു കൂളിംഗ് എഫക്റ്റ് ഉള്ള മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയും കണ്ടോ, അതാ ഫുൾ ഇങ്ങനെ വീവിങ്സാ വന്നേക്കണേ. ഈ ഡിസൈനൊക്കെ കാണാൻ ഭയങ്കര രസാട്ടോ. നല്ലൊരു കസവിന്റെ വീവിങ്സ് ആണ്. ഒറിജിനൽ വീവിങ്സ് തന്നെയായിട്ടാണ് വന്നേക്കണത്. അടിപൊളി കളക്ഷൻ ആട്ടോ. ബോട്ടം ആണെങ്കിൽ റയോൺ കോട്ടനാ വരിക. നല്ല രസമുള്ള റയോൺ കോട്ടണിലെ ബോട്ടം വരുന്നത്. 1090 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതാ ഇതാണ്. കഴിഞ്ഞ ദിവസം കാണിച്ച കളറുകളൊക്കെ തന്നെയാണ്. ഡിസൈൻ കുറച്ച് വ്യത്യാസം വന്നിട്ടുള്ളൂ. രസമുള്ളൊരു യെല്ലോ ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. വെറൈറ്റി കളർ ഷെയ്ഡാണ്. ഈ യോക്കിലൊക്കെ സെയിം വർക്ക് തന്നെയാണ് വന്നേക്കണത്. സോഫ്റ്റ് ആയിട്ട് കിടക്കണ നല്ല മെറ്റീരിയൽ ആട്ടോ. അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ദുപ്പട്ടയും എന്താ നല്ല ഭംഗിയെ കാണാൻ. ദുപ്പട്ടയുടെ ഡിസൈനൊക്കെ കണ്ടോ, എന്ത് രസമാന്ന് നോക്കി കാണാനായിട്ട്. നല്ല ഭംഗിയല്ലേ, നല്ല രസമുള്ള ഡിസൈനാണ് വന്നേക്കണേ കേട്ടോ. അതും ഒറിജിനൽ വീവിങ്സ് തന്നെ വന്നേക്കണേ. 1090 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് രസമുള്ളൊരു പിങ്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയല്ലേ കാണാൻ നോക്കിയേ. ഡിസൈനൊക്കെ സൂപ്പറാ. അടിപൊളി കളർ ഷെയ്ഡും ആട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിട്ട് എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയില്ല. പ്രാവശ്യം പെട്ടെന്ന് പെട്ടെന്ന് ചോദിച്ചാലേ കിട്ടുള്ളൂ, കാരണം ഒരുപാടില്ല, കുറച്ചേ ഉള്ളൂ. ദുപ്പട്ടയും കണ്ടോ, ഈ ഡിസൈനൊക്കെ കാണാൻ നല്ല രസമല്ലേ നോക്കിയേ. അടിപൊളി ദുപ്പട്ടയായിട്ടാ വന്നേക്കണത്. 1090 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് വൺ ഇതാട്ടോ. ഒരു യെല്ലോയും ഗ്രീനും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡ്. ആ കാനറി യെല്ലോ എന്നൊക്കെ പറഞ്ഞ് വരുന്ന ഒരു കളർ ഷെയ്ഡ് ഇല്ലേ, അതാണ് വെറൈറ്റി ആയിട്ട് വരുന്ന കളറാണ്. കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും കൂടുതൽ ചോദിച്ച ഒരു കളർ ഷെയ്ഡ് ഇതായിരുന്നു. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് വരുന്നത്. അടിപൊളി കളക്ഷൻ ആട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. 1090 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.